ബസ് യാത്രക്കാരന്റെ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ കവർന്ന കേസിൽ മൂന്ന് പേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. കുപ്രസിദ്ധ മോഷ്ടാവ് ഒളവട്ടൂർ സ്വദേശി വടക്കുംപുലാൻ വീട്ടിൽ അബ്ദുള്ള കോയ എന്ന ഷാനവാസ്, കൂട്ടാളികളായ കൊണ്ടോട്ടി കളോത്ത് സ്വദേശി തൊട്ടിയൻകണ്ടി വീട്ടിൽ ജുനൈസുദ്ദീൻ, ഊർങ്ങാട്ടിരി ആലിനച്ചുവട് മന്നക്കോടവൻ വീട്ടിൽ ദുൽകിഫ്ലി എന്നിവരാണ് പിടിയിലായത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലോടെയാണ് സംഭവം. മഞ്ചേരി പട്ടർക്കുളം സ്വദേശിയായ അറുപത്തിയൊന്നുകാരന്റെ പണമാണ് നഷ്ടമായത്. മഞ്ചേരി സീതി ഹാജി സ്റ്റാൻഡിൽ ബസ്സിൽ കൃത്രിമമായി തിരക്കുണ്ടാക്കി യാത്രക്കാരന്റെ പാന്റിന്റെ പോക്കറ്റ് മുറിച്ച് ഇരുപത്തിയ്യായിരം രൂപയും ആയിരത്തി നാനൂറ് യു എ ഇ ദിർഹവും കവരുകയായിരുന്നു. പണം പോക്കറ്റിൽ നിന്ന് വീണതാണെന്ന് കരുതി ഇയാൾ സ്റ്റാൻഡിൽ തന്നെ ഇറങ്ങി. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അബ്ദുള്ള കോയയും ജുനൈസുദ്ദീനും മുമ്പും സമാന കേസുകളിൽ പ്രതിയാണ്. മഞ്ചേരി പോലീസ് എസ് ഐ അഖിരാജിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും malappuram ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മഞ്ചേരി ഇൻസ്പെക്ടർ പ്രതാപ് കുമാർ, ഷറഫുദ്ദീൻ, തൗഫീഖ്, കൃഷ്ണദാസ്, ഷിബിന, പ്രത്യേക സംഘാംഗങ്ങളായ I K Dinesh, P Saleem, K K Jaseer, R Ranjith, V P Biju എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തുന്നത്. E channel news, Manjeri.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.